ഈ സുന്ദര ദിനത്തിൽ എത്ര തന്നെ പറഞ്ഞാലും തീരാത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മധുഹുകളിൽ നിന്നും ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. സൂര്യനും ചന്ദ്രനുമടക്കം കോടാനുകോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും വെട്ടിത്തിളങ്ങുന്ന ഈ അത്ഭുതകരമായ ലോകത്തിന്റെ സൃഷ്ടിക്ക് കാരണം അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ റസൂലിനെ സ്നേഹിക്കാതെയും പാതകൾ പിൻപറ്റാതെയും എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയുക? കാരണം എന്റെയും എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളെയും ലോകത്തിലെ സർവ്വജീവികളെയും സൃഷ്ടിപ്പിന് പോലും ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് ലൗലാക ലൗലാക ലിമാ ഖലഖത അഫ്ലാക, നബിയെ അങ്ങില്ലായിരുന്നെങ്കിൽ നാം ഈ ലോകത്തെ പോലും സൃഷ്ടിക്കില്ല എന്നതാണ്. സഹോദരങ്ങളെ, അവസാനം ലോകത്തോട് വിട പറയുന്ന സമയത്ത് പോലും ഉമ്മത്തി ഉമ്മത്തി എന്ന് മന്ത്രിച്ചു പറയുന്ന ആ മുത്തു റസൂലിനെ അതിർത്തി സ്നേഹിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. മഹ്ശറ മൻസബിൽ കത്തിജ്വലിക്കുന്ന സൂര്യന്റെ മുന്നിൽ വിയർപ്പിൽ മുങ്ങിക്കിളിക്കുന്ന മനുഷ്യർ ആദം നബി മുതൽ സർവ്വ നബിമാരുടെയും സന്നിധിയിൽ ചെന്ന് രക്ഷ ആവശ്യപ്പെടുമ്പോൾ അവരുടെ രക്ഷകനായി എത്തുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണെന്ന സത്യം നമ്മെ കൂടുതൽ ആവേശഭരിതരാക്കുന്നു. അറേബ്യയുടെ മണൽപ്പരപ്പിൽ കത്തുന്ന സൂര്യന്റെ മുന്നിൽ ഖുറൈശികളുടെ ഭീഷണികൾക്ക് മധ്യേ അള്ളാഹുവിനെ കൂടുതൽ സർവം സമർപ്പിച്ച തിരുനബിയോളം സ്നേഹിക്കാൻ അർഹനായ ആരാണ് ഈ ലോകത്തുള്ളത്? തിരുനബിയോട് സഹാബികളുണ്ടായിരുന്ന സ്നേഹത്തിന് അതിരില്ലായിരുന്നു. തിരുനബി എന്ത് പറഞ്ഞാലും രണ്ടാമതൊന്നും ആലോചിക്കാതെ പ്രവർത്തിക്കും. അതാണ് അവരുടെ ശൈലി. തിരുനബിയോടുള്ള സ്നേഹത്തിന് മുന്നിൽ ശരീരം കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ടാലും അവർക്ക് ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് അൻസാരികളുടെ നേതാവായ സഅദ് റളിയല്ലാഹു പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിന്റെ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, തിരുദൂതരെ, ആർത്തുലക്കുന്ന കടലിലേക്കാണ് അങ്ങ് ഞങ്ങളോട് ചാടാൻ ആജ്ഞാപിക്കുന്നതെങ്കിൽ അതനുസരിക്കാൻ പോലും ഞങ്ങൾ തയ്യാറാണ് എന്നായിരുന്നു. അത്രയും തിരുനബിയെ സ്നേഹിച്ച് ജീവിതം ധന്യമാക്കിയവരായിരുന്നു സ്വഹാബാക്കൾ. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം ലോകത്തോട് വിട പറയുന്ന സമയത്ത് സ്വഹാബികൾ അനുഭവിച്ച ദുഃഖം ലോകം കണ്ട ഏറ്റവും വേദനാജനകമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു വികാരധീനനായി വാളെടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കാൻ കഴിയാതെ ഇരുന്നു പോയി. തിരുനബിയെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കണ്ണെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ചിലർ അത് കുത്തി പൊട്ടിച്ചു. അത്രയും തിരുനബിയെ ഹൃദയത്തിൽ കൊണ്ടു തന്നവരായിരുന്നു പ്രിയമുള്ളവരെ സ്വഹാബാക്കൾ. പ്രവാചക സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.